ഇപ്പോൾ ആ മണ്ണിടിച്ചിൽ ഉണ്ടായി പുഴയുടെ മധ്യത്തിൽ കെട്ടിക്കിടക്കുന്ന മൺകൂന രൂപപ്പെട്ടിരിക്കുന്ന ഭാഗത്ത് താഴെ റോഡിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. ആ ഭാഗത്തും ഇപ്പോൾ ശക്തമായ തെരച്ചിൽ നടത്തുന്നു. രണ്ട് വലിയ ലോഹവസ്തുക്കൾ അങ്ങനെയാണെങ്കിൽ പുഴയിലുണ്ടാവും. ഒന്ന് അർജുൻ്റെ ലോറി, മറ്റൊന്ന് നേരത്തെ ഇപ്പോൾ പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണുന്നത് പോലെ 11 kV വലിച്ചു കൊണ്ടുപോയ വലിയ KSEBയുടെ ടവറുണ്ട്. ആ ടവറും താഴേക്ക് വീണു പോയിട്ടുണ്ട്. ഇപ്പോൾ അർജുൻ, ഇപ്പോൾ നമ്മളൊപ്പം അഭിലാഷുണ്ട്. അഭിലാഷ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് നിന്നും തത്സമയം തന്നെ നമുക്കൊപ്പം ചേരുന്നു. ആ പുഴയുടെ മറുകരയിൽ നമ്മളുടെ വാർത്താ സംഘം എത്തിയിട്ടുണ്ട്. അഭിലാഷ്, നമുക്ക് അവിടെ നിന്നും പറയാൻ പറ്റുന്ന ഏറ്റവും ഒടുവിലത്തെ ദൃശ്യങ്ങൾ, വാർത്തകൾ എന്തൊക്കെയാണ്?
ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്, നമ്മളൊരു സംശയം കൂടിയാണ്. കാരണം ഈ മണ്ണിടിച്ചിൽ ഈ KSEBയുടെ ടവർ വീണ് കിടക്കുന്നുണ്ട്. അതിൻ്റെ മറുഭാഗത്തേക്ക് വരുന്നത് ഈ ഭാഗത്തേക്കാണ് അതിൻ്റെ ടവർ കമ്പികൾ വരുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഈ കമ്പി വലിയ ഹെവി ആയിട്ടുള്ള കമ്പികളാണ് ഉള്ളത്. ഈ കമ്പികൾ ഇപ്പോൾ പുഴയിലേക്ക് നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, ഈ നടുവിലൂടെ ഈ വെള്ളത്തിലൂടെയാണ് കിടക്കുന്നത്. ഈ വെള്ളത്തിലൂടെ കിടക്കുന്ന ആ മറുഭാഗത്ത് വരെ ആ കമ്പി നീണ്ടു കിടക്കുന്നുണ്ട്. അതായത് ഇവിടെ മരക്കഷ്ണങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന നമുക്ക് ഈ വിഷ്വൽസിൽ കാണാൻ കഴിയും. ഈ മരക്കഷ്ണങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പക്ഷേ ഒഴുക്ക്, അടിത്തട്ടിലേക്കുള്ള ഒഴുക്ക് തടസ്സപ്പെടാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന ഈ മണ്ണിൻ്റെ തിട്ട, അതായത് അവിടുന്ന് മണ്ണിടിഞ്ഞ് വന്നിരിക്കുന്ന ആ മണ്ണിൻ്റെ തിട്ട ഒരു പക്ഷേ ഇവിടെ ഒഴുക്ക് തടസ്സപ്പെട്ടത് കൊണ്ട് അടിഞ്ഞു കൂടിയിരിക്കുന്നതാണോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത്രയും നീളത്തിലുള്ള കമ്പി, ഇത്രയും ഹെവിയായുള്ള കമ്പിക്ക് ഇത്രയും വെള്ളത്തിനെ തടഞ്ഞു നിർത്താൻ ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അന്ന് ഈ സമയത്ത് മണ്ണൊലിച്ചു പോകാനുള്ള സാധ്യത കുറയുന്നു എന്നുള്ള ഒരു ഘടകം കൂടി അവിടെ നിൽക്കുന്നു. കാരണം അത്രയും നീളത്തിൽ ഏതാണ്ട് മധ്യഭാഗത്തുകൂടിയാണ് ഈ മണ്ണിൻ്റെ തിട്ട രൂപപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്താണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മണ്ണ് കട്ട് ചെയ്തെടുത്തതുപോലെ അവിടെ ഒരു പ്രദേശം ഏതാണ്ട് കൂടുതൽ ദൂരത്തേക്ക് മണ്ണ് ഒലിച്ചു പോകാതെ നിൽക്കുന്ന ഒരു മേഖലയുള്ളത്. ഇത് രണ്ടും ഏതെങ്കിലും തരത്തിൽ കൂട്ടി വായിക്കാൻ കഴിയുമോ എന്നുള്ളൊരു പ്രസക്തമായ ചോദ്യമാണ്.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനത് വിശദീകരിക്കാം അഭിലാഷ്.
ആ മേഖലയിലാണ് ഇപ്പോൾ പ്രധാനം.
ഇപ്പോൾ അഭിലാഷ് പറഞ്ഞ വളരെ നിർണായകമായ ഒരു സാധ്യത, വളരെ പ്രധാനപ്പെട്ട ഒരു സാധ്യത ഞാനത് ഈ ഗ്രാഫിലൂടെ ഒന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാം. ഇപ്പോൾ അഭിലാഷ് പറഞ്ഞൊരു പോസിബിലിറ്റി, അത് പോസിബിലിറ്റി നമ്പർ 3. നേരത്തെ നമ്മൾ പറഞ്ഞു ഇവിടെ ലോറി തന്നെ വീണ് കിടക്കുകയും ലോറി വീണ് കിടക്കുന്നതിൻ്റെ ഭാഗമായി മണ്ണ് വന്നടിഞ്ഞൊരു മൺകൂന രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇനി അതിന് കൂടുതൽ ബലം നൽകുന്ന മറ്റൊരു വാദമാണ് ഇപ്പോൾ അഭിലാഷ് പറഞ്ഞത്. പ്രേക്ഷകർ ശ്രദ്ധിക്കൂ, ഇവിടെ ഈ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ നിലവിൽ മണ്ണിടിഞ്ഞ് കിടക്കുന്ന ഈ പ്രദേശത്ത് ഇലക്ട്രിക് ലൈൻ താഴേക്ക് പോകുന്നത് പ്രേക്ഷകർക്ക് കാണാം. ഇതാണ് ഇപ്പോൾ കിടക്കുന്ന ഒരു ഇലക്ട്രിക് ലൈൻ, KV line അതാണ്. ആ ലൈനിൻ്റെ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ടും ആ 11 kV തകർന്ന് കിടക്കുന്നത് കാണാം. ഇതാണ് ആ 11 kV line വരുന്ന വഴി ഇതാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന 11 kV ലൈനാണ് ഇവിടെ നിന്ന് ഇടിഞ്ഞിറങ്ങി താഴേക്ക് വീണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഈ വലിയ ടവർ, ഈ KSEBയുടെ ടവറുണ്ട്. ആ ടവർ ഇടിഞ്ഞ് താണിവിടെ കിടക്കുന്നു. ഈ ടവറിനെ കണക്ട് ചെയ്തിരുന്നത് ഇതുവഴി വന്നിരുന്ന ഇവിടേക്ക് വന്നിരുന്ന ഒരു വലിയ ലൈനാണ്. ഇവിടെ ഒരു ടവർ ഉണ്ടായിരുന്നു. ഈ ടവർ കടപുഴകി ഇവിടേക്ക് വീണിട്ടുണ്ട്. ഇത് നേരെ ഈ കണക്ഷൻ പോകുന്നത് ഇതുവഴി ഈ ഭാഗത്തുള്ള ഒരു ഇലക്ട്രിക് ലൈനിലേക്കാണ്, പോളിലേക്കാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെയും ഒരു വലിയ ടവറുണ്ട്. ഈ ടവർ പൊട്ടി വീണിട്ട് ഈ ടവർ പൂർണ്ണമായിട്ടും പുഴയിലേക്ക് പോയി ഇത് താഴെ വീണ് കിടക്കുന്നു. ഈ കേബിളുകൾ ഇപ്പോൾ ഇവിടെ ഈ രണ്ട് ടവറുകളെയും ബന്ധിപ്പിച്ച് ഈ പുഴയിലുണ്ടെങ്കിൽ ആ വലിയ ശക്തിയുള്ള കേബിളുകളിൽ ഈ ലോറിയുടെ മരത്തടികൾ കുടുങ്ങുകയാണെങ്കിൽ, ഈ ഭാഗത്ത് കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ, ഇവിടെ കേബിൾ ഇങ്ങനെ ചുറ്റിക്കിടക്കുന്നുണ്ടെങ്കിൽ ഈ ഭാഗം ഒഴുക്ക് തടസ്സപ്പെടാനുള്ള സാധ്യതയില്ലേ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രില്യൻ ലോജിക്കാണ്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ മരത്തടികൾ താഴേക്ക് ഒഴുകി പോകാതെ ഈ കമ്പികളിൽ കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യതയുണ്ടോ, ലോറി തന്നെ ഈ കമ്പിയിൽ കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അപകടം നടക്കുന്ന സമയത്ത് 8:40 ആദ്യം മണ്ണിടിഞ്ഞു വരുമ്പോൾ ഇവിടെ നിന്ന് ആദ്യം പുറത്തേക്ക് പോകുന്നത് ഈ ലൈനാണ്. അതായത് ഇത് ഇടിഞ്ഞ് താഴെ വീഴുന്നുണ്ട്, ഇത് ഇടിഞ്ഞ് താഴെ വീഴുമ്പോൾ ഇതും ഇടിഞ്ഞ് താഴെ വീഴുന്നുണ്ട്. ആ സമയത്ത് ലോറി ഇവിടേക്ക് വരികയും അത് ഒഴുകിപ്പോവുകയും അത് ഈ കേബിൾ ലൈനിൽ തട്ടി ഇവിടെ തടഞ്ഞു നിൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലോ എന്നൊരു ചോദ്യമുണ്ട്. ഇതൊരു പോസിബിലിറ്റിയാണ്, ഇതൊരു സാധ്യത മാത്രമായിട്ടാണ് നമ്മൾ പറയുന്നത്. എല്ലാ സാധ്യതയും നിലവിൽ അന്വേഷണ സംഘം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അഭിലാഷ് പറഞ്ഞ സാധ്യതയ്ക്ക് ഒരു ലോജിക്കലായ ഒരു പോസിബിലിറ്റി അവിടെ നിൽക്കുന്നു. പക്ഷേ അപ്പോഴും ചോദ്യം ബാക്കി നിൽക്കുന്നത്, ആദ്യം വീണത് അങ്ങനെയാണെങ്കിൽ ഈ ടവർ ആകേണ്ടതുണ്ട്. നമുക്ക് പിന്നീട് അപകടം നടന്നതിന് ശേഷം ലഭിച്ച ചില വിഷ്വൽസ് കൂടിയുണ്ട്. ആ വിഷ്വൽസിൽ ഏറ്റവും ഒടുവിലായിട്ടാണ് മുകളിൽ നിന്ന് ഈ ടവർ വീഴുന്ന ദൃശ്യമുള്ളത്. അതിനു മുമ്പേ ലോറി ഒലിച്ചു പോയിട്ടുണ്ടാവാം സ്വാഭാവികമായും. അങ്ങനെയാണെങ്കിൽ എങ്ങനെ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഇതിൻ്റെയൊക്കെ ഉത്തരം ആ സമയത്തുള്ള വെള്ളത്തിൻ്റെ ഒഴുക്ക് എത്രയുണ്ടായിരുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ആ ഡ്രിഫ്റ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ഡ്രിഫ്റ്റ് നോർമലാണെങ്കിൽ നേരത്തെ ശേഖർ കുര്യാക്കോസ് പറഞ്ഞതുപോലെ, ഉത്കൽ NITയിലെ പ്രൊഫസർ സൂചിപ്പിച്ചതുപോലെ, ഈ ലോറി പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിന്നും ഒരു 30 മുതൽ 40 മീറ്റർ അകലെ ഈ ലോറിയുടെ പൊസിഷൻ നമുക്ക് നിശ്ചയിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു സാധ്യതയാണ്.